ഒരു സിനിമ ചെയ്തു എന്നതിന്റെ പേരിൽ ചാരസംഘടനയുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ BJP അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, രാഷ്ട്രീയപരമായിട്ട് അതിനെ വെള്ളപൂശാനായിട്ട് ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് BJP Sangh Parivar എന്ന് പറയുന്നത് രണ്ട് സംഘടനകൾ, ഒരു പ്രയോജനവുമില്ലാത്ത രണ്ട് ഊള സംഘടനകൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ റിലീസിനോട് അനുബന്ധിച്ചിട്ട്. ഇന്നിപ്പോൾ സിനിമ ഇറങ്ങിയിട്ട് 5 ദിവസത്തോളമായി. അപ്പോൾ ഇതുവരെയും നമ്മുടെ ഈ പറയുന്ന രണ്ട് സംഘടനകളും വലിയ വിഷയമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിനെ വെച്ചിട്ട് കുറേയൊക്കെ പൃഥ്വിരാജ് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, പൃഥ്വിരാജിന് ചാരസംഘടനയായിട്ട് ബന്ധമുണ്ട്, പൃഥ്വിരാജിന് വിദേശവുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ളത് ചെക്ക് ചെയ്യണം, പിന്നെ മോഹൻലാലിന്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി ഒഴിവാക്കണം, അത് റദ്ദാക്കണം, മോഹൻലാൽ ഇനി ഈ സിനിമയിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വാണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന സംഘപരിവാറിനും അതേപോലെ BJPക്കും ഒക്കെ കുരുപൊട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ ഗോദ്ര എന്ന് പറയുന്നൊരു കലാപം, ഗുജറാത്തിലുണ്ടായ ഗോദ്ര കലാപം എന്ന് പറഞ്ഞാൽ ട്രെയിൻ കത്തിക്കൽ സംഭവം, ഈ സംഭവം ഉണ്ടാകുന്നത് കുറേ സന്യാസികൾക്കെതിരെയാണ്. അപ്പോൾ 1000-ലധികം